നല്ല അടിപൊളി നാടൻ കോഴിയും അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ലൈനേജ് കുഞ്ഞുങ്ങളാണ് കൂടുതൽ വരുന്നത്. പക്ക കറക്റ്റ് നാടനാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കണ അമ്മക്കോഴിയാണ് കേട്ടോ. ഉണ്ടല്ലേ, നല്ല മണ്ണിൽ ചിക്കി ചികഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വല്ലതും ഫുഡ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് തിരയാണ് അവർ. പുല്ലൊക്കെ കൊത്തി പറിച്ചിങ്ങനെ നിലത്തുള്ള അവരെ നാടൻ രീതിയിലാണ് കാണുന്നത് കേട്ടോ. മണ്ണ് കുളിക്കലും. ഇത് നമ്മൾ ഇന്നലെ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. താമരശ്ശേരിയിലേക്ക് കൊടുത്താണ്. നമ്മൾ വൈകുന്നേരം മഗ്‌രിബിൻ്റെ ഏഴുമണി ഏഴര സമയത്ത് ഇവിടുന്ന് കയറ്റി വിട്ട് അവർക്ക് രാത്രി തന്നെ അവിടെ കിട്ടീന്. കോഴിക്കോട് താമരശ്ശേരിയിലേക്കാണ് ഇത് പോയത് കേട്ടോ. അപ്പം ഇനി ഇത് ചോദിച്ചാലും വിളിക്കല്ലേ, കാരണം നല്ല അടിപൊളി കോഴിയാണ്. ഇതുപോലുള്ള കളറ് കിട്ടുമോയെന്ന് വെച്ച് കുറേ ആൾക്കാർ ഓർഡർ ചെയ്യലുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അങ്ങനെ പ്രത്യേകമായിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ ഇങ്ങനത്തെ കൂടുതലൊന്നും ഉണ്ടാവില്ല, വളരെ കുറഞ്ഞ തന്നെ ഈ കളറിലുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ആ ലിസ്റ്റിലാണ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് വില ലിസ്റ്റ് വരുന്ന സമയത്ത് ചിലപ്പോൾ ഇതായിണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ഇത് കഴിഞ്ഞു പോയിണ്ടാവും, അങ്ങനെ അങ്ങനെ ഇതേമാതിരി കളറ് ചിലപ്പോൾ കഴിഞ്ഞു പോയിണ്ടാവും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളിലാവും ഉണ്ടാവുക. അപ്പം ചില അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കലുണ്ട്. കാരണം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് കിട്ടണം, ആർക്കും കാത്തിക്കാനൊന്നും സമയമില്ല. വിളിക്കുമ്പോൾ തന്നെ സാധനം കിട്ടണം എന്നുള്ള നമ്മൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, കുറച്ച് താമസം എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. എന്നാലും ആൾക്കാർ വിളിച്ചാണ്ട് നമ്മളതിൽ വരട്ടെ, എവിടെ വരണ്ടി, കോട്ടയത്തുനിന്നും കൊല്ലത്തുനിന്നും വരെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, അവിടെ വന്നാൽ കിട്ടുമോ ചോദിച്ചാണ്ട്. എന്നാലും കുറേ സാധനം ഇവിടെ സ്റ്റോക്ക് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ആദ്യം ഓർഡറിൽ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. സാധനം ഇഷ്ടംപോലെ അവിടെ ഉണ്ടാവും. നമ്മളെ കൂടുകളിൽ നോക്കിയാൽ ഒരുപാട് സാധനം ഉണ്ടാവും. അപ്പോൾ അതാണ് ആദ്യം ആദ്യം ഓർഡറിലല്ലെങ്കിൽ പ്രശ്നമാണ്. കുറേ ആൾക്കാരോട് നമ്മൾ പറഞ്ഞ് ഏൽക്കണതാണ് ഓരോ സമയത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പം ഇന്ന് കൊടുത്തതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ടാണ്, ഒരു മാസം അതിലേറെയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കണേ. ഇന്ന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഓരോ ഭാഗത്തേക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കണത് കേട്ടോ. പല ഐറ്റംസിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്നൊക്കെ ഞാൻ ഈ വീഡിയോ ഇട്ട് കൊടുത്തത്. ആദ്യത്തെ ലിസ്റ്റിൽ അവരൊന്നും റീപ്ലൈ തന്നില്ല. വേണമെങ്കിൽ വേണം വേണമെന്ന് പറയാം, അല്ല വേണ്ട വേണ്ടെന്ന് പറയാം. എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ അടുത്തേക്ക് തീരുമാനമാക്കാം. നമ്മൾ വാട്സാപ്പ് വീഡിയോ അയച്ചെടുത്ത് വീഡിയോ ഒക്കെ കാണും, എന്നിട്ടിങ്ങനെ നോക്കിയിരിക്കും. ഇനി ചിലർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാവും, ചിലർക്ക് റേറ്റിൻ്റെ പ്രശ്നമാവും. എന്തായാലും കാര്യം പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. നമ്മൾ പിന്നെ ഒരു സമയം വരെ ഒരു പരിധി വരെ നോക്കും, അടുത്തേക്ക് ഞാൻ വിട്ടുകൊടുക്കും. ആവശ്യക്കാർ എന്ത് ചെയ്യും, പെട്ടെന്ന് ക്യാഷ് അയച്ചു തരും, തീരുമാനമാക്കും. ക്യാഷ് അയച്ചു തന്നാൽ പിറ്റേന്ന് തന്നെ നമ്മൾ സാധനം അയച്ചു കൊടുക്കും. ഇപ്പോൾ ഇത് നമുക്ക് മിനിയാന്ന് അയച്ചെന്ന് ഇന്നലെ തന്നെ നമ്മൾ കയറ്റി വിട്ടുകൊടുത്ത്.
രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ അവർക്ക് സാധനം അവിടെ കയ്യിൽ കിട്ടീന്, ഒരു കുഴപ്പമില്ലാതെ. അതിനടുത്താണ്, നമ്മളെ ജില്ല തന്നെയാണ്, കോഴിക്കോട് ജില്ല തന്നെ ആയതുകൊണ്ട്. അപ്പോൾ അതുപോലുള്ളതൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പെട്ടെന്ന് വേണമെന്നുള്ളവർ തൽക്കാലം ഇപ്പോൾ അയച്ചാൽ ഒരു നിവൃത്തിയുമില്ല. അതാണ്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, ആ ഭംഗി കണ്ടില്ലേ, അട അടയിരിക്കുന്ന അടിപൊളി നാടൻ കുഞ്ഞുങ്ങളാണ്. ലൈനേജ് ഉണ്ട്, മിക്സ് ആയിട്ടുള്ള ഒരു നേക്കഡ് ഉണ്ട്. വൈറ്റ് പിന്നെ ഫുൾ വൈറ്റ് ആവില്ല കേട്ടോ. അതുപോലുള്ളതൊക്കെ നമ്മളെന്നും പല ഭാഗത്തൊക്കെ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈവേ ഡെലിവറി മുന്നൂറ് രൂപ ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഹൈവേ പറഞ്ഞാൽ ഒരു തിരുവനന്തപുരം തിരുവനന്തപുരം ടു കാസർഗോഡ്. അതല്ല ഇപ്പോൾ തിരൂർ പരപ്പനങ്ങാടി ആ റൂട്ടിലൊക്കെ ഹൈവേ ആണ്. അത് അവിടെ കിട്ടില്ല എന്ന് വെച്ചൊക്കെ ഇന്നും ഇന്നലെയൊക്കെ വിളി വരുന്നുണ്ട്. ഈ ആഴ്ചയൊക്കെ തിരൂർ ഭാഗത്തു നിന്നൊക്കെ വിളി വരുന്നുണ്ട്. അപ്പോൾ തിരൂർക്ക് ചില വണ്ടികൾ പോകുന്നുണ്ട്, എല്ലാം ഒന്നും പോകണില്ല. അപ്പോൾ തിരൂർക്കൊക്കെ പ്രശ്നമാണ്. തിരൂരുള്ളവർ ഒന്നുകിൽ എടപ്പാൾ, കുറ്റിപ്പുറം അല്ലെങ്കിൽ എടരിക്കോട് അവിടെ നിന്നൊക്കെയാണ് വാങ്ങണത്. അവർ ചാർജ് എന്തായാലും മുന്നൂറ് രൂപ വരും ചെയ്യും. അല്ല പിന്നെ ഇവിടെ വന്നെടുക്കേണ്ടി വരും. ഇവിടെ വന്നെടുത്താൽ നിങ്ങൾക്ക് ആ ചിലവ് ഉണ്ടാവുള്ളൂ. പക്ഷേ സമയം കുറച്ച് വേസ്റ്റാവും, സമയം പോവും ഇവിടെ വന്നെടുക്കണേ. അപ്പോൾ നിങ്ങൾ ഐഡിയ ഒക്കെ ചെയ്യുക. ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് പുല്ലൊക്കെ തിന്നിങ്ങനെ കൊത്തി കൊത്തി കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെയാണ് സംഗതികൾ കേട്ടോ. അപ്പം പിന്നെ പറയാണ്, ഇവിടെ വന്നാലും സാധനം കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം പറയണം. പറഞ്ഞ് തീരുമാനമാക്കിയിട്ടേ വന്നിട്ട് കാര്യമുള്ളൂ. കാരണം ഇവിടെ എത്തിന് ഇതിൽ പോകുന്നുണ്ട്, ഇവിടെ വന്നാൽ സാധനം കിട്ടുമോ ചോദിച്ചാണ്ട് ചിലർ ഇവിടേക്കായിട്ട് വന്നാണ്ട് പറയുന്നുണ്ട്. സംഗതി ഇവിടെ ഇതിൽ പോകുമ്പോൾ കയറിയൊക്കെ ആവും, ഇങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് വന്നതാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരണം എന്നൊക്കെ പറയും. കൂടുതൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എന്താവുള്ളൂ, അങ്ങനെ നമുക്ക് തരാൻ പറ്റുള്ളൂ. ഓക്കെ.